തൃക്കരിപ്പൂരിൽ റെയിൽവേ ഗേറ്റിലെ കുരുക്കൊഴിവാക്കാൻ നാട് കൈകോർത്തതോടെ ഇരുചക്ര വാഹനങ്ങൾക്ക് ടൗണിലെത്താനുള്ള ചെങ്കൽപാത യാഥാർത്ഥ്യമായി. പുതിയ അടിപ്പാത നാടിന് സമർപ്പിച്ചപ്പോൾ മധുരം വിളമ്പി നാട്ടുകാർ ആഹ്ലാദം പങ്കിട്ടു.
നാടൊന്നാകെ കൈകോർത്തപ്പോൾ നാട്ടുകാർക്കായി തുറന്നത് റെയിൽവേ ഗേറ്റിലെ കുരുക്കിൽ നിന്നുള്ള മോചനത്തിനായുള്ള ഇരുചക്ര വാഹനപാത. 3 പതിറ്റാണ്ടായുള്ള തൃക്കരിപ്പൂരുകാരുടെ ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമായത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഓവുചാൽ നവീകരിച്ച് പടിഞ്ഞാറൻ മേഖലയിലുള്ളവരുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ മുന്നോട്ട് വന്നത് തൃക്കരിപ്പൂരിലെ ശബ്ദം വാട്സപ്പ് കൂട്ടായ്മ. പടിഞ്ഞാറൻ മേഖലയിലുള്ളവർക്ക് തൃക്കരിപ്പൂർ ടൗണിലെത്താൻ വെള്ളാപ്പ് റോഡ് ബിരിച്ചേരി റെയിൽവേ ഗേറ്റിൽ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഈ പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമായത്. തൃക്കരിപ്പൂരിലെ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ 8 വർഷമായി ഇടപെട്ട് വരുന്ന ശബ്ദം കൂട്ടായ്മ വിവിധ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് ഓവുചാൽ നവീകരിച്ച് ഇരുചക്ര വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കിയത്. ഏതാണ്ട് 2 ലക്ഷത്തോളം രൂപ സ്വരൂപിച്ചാണ് രണ്ട് ഭാഗങ്ങളിലും ചെങ്കല്ല് പാകി മഴക്കാലത്തും യാത്രയ്ക്ക് തടസ്സമില്ലാത്ത രീതിയിൽ പാതയൊരുക്കിയത്.
ാക്കാൻ വേണ്ടി തൃക്കരിപ്പൂർ ശബ്ദം വാട്സപ്പ് കൂട്ടായ്മ അതിലെ മെമ്പർമാരൊക്കെ അതീവ സഹായം ചെയ്തു. അതുപോലെ തന്നെ മജ്ലിസ് ഹസൻ കൂട്ടായ്മ കൂടി ഇതിൻ്റെ പകുതി ഫണ്ടിൽ സഹകരിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്നത്തെ ഈ സന്തോഷ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചത്.
മാലിന്യം നിറഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ട പേക്കടം ഭാഗത്തെ റോഡിലെ പ്രധാന ഓവുചാലിലെ മാലിന്യങ്ങൾ നീക്കിയാണ് നീരൊഴുക്ക് സുഗമമാക്കിയത്. 4 മാസം മുൻപാണ് ഇരുചക്രവാഹനങ്ങളെ റെയിൽവേ ഓവുചാലിലൂടെ കടത്തിവിടാൻ അനുമതി ലഭിച്ചത്. എന്നാൽ മഴ തുടങ്ങിയതോടെ വഴി വെള്ളക്കെട്ടിൽ മുങ്ങുകയായിരുന്നു. തൃക്കരിപ്പൂർ ടൗണിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള നൂറുകണക്കിന് ആളുകൾക്ക് ഏറെ ആശ്വാസകരമാണ് പുതിയ ചെങ്കൽപ്പാത. മധുരം വിതരണം ചെയ്താണ് നാട്ടുകാർ പാതയുടെ ഉദ്ഘാടനം ആഘോഷമാക്കിയത്. News bureau, Payyanur.